ഉപഭോക്താക്കൾ കാത്തിരുന്ന എ കെ ലക്കി ഡ്രോ നറുക്കെടുപ്പ് തിരൂർ ഹൈപ്പർ മാർക്കറ്റിൽ നടന്നു.
എ കെന്റെ ബമ്പർ പ്രൈസാണ് ഇപ്പോൾ നറുക്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ മൂന്നര മാസമായി എ കെ ഹൈപ്പർ മാർക്കറ്റിൽ നടന്നു വന്ന ഷോപ്പ് ആൻഡ് വിൻ ക്യാമ്പയിനിന്റെ ഭാഗമായ ലക്കി ഡ്രോ നറുക്കെടുപ്പാണ് ബുധനാഴ്ച വൈകിട്ട് തിരൂർ എ കെ ഹൈപ്പർ മാർക്കറ്റിൽ നടന്നത്. നറുക്കെടുപ്പിലൂടെ പന്ത്രണ്ട് വിജയികളെ തെരഞ്ഞെടുത്തു. Television, washing machine, fridge, cycle, purchase coupon തുടങ്ങിയ ആകർഷകമായ സമ്മാനങ്ങളാണ് എ എ കെ വിജയികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഒന്നാം സമ്മാനത്തിന് ചെമ്പ്ര സ്വദേശി നജുമുന്നീസയും രണ്ടാം സമ്മാനത്തിന് താനൂർ സ്വദേശി അസ്ലം വി എമ്മും അർഹരായി. ഷാഹിന വി താനൂർ, നദീറുദ്ദീൻ പഞ്ചാരമൂല, ഹൈസിൻ ആദം മൂലക്കൽ, അമൽ സി എം മുറിവഴിക്കൽ, മുനീർ സൗത്ത് അന്നാര, രമ ഇല്ലത്തപ്പടി, അഫ്ര മങ്ങാട്, ഫാത്തിമ ബി പി അങ്ങാടി, കമറുദ്ദീൻ ഗൾഫ് മാർക്കറ്റ്, വി എം കുട്ടി മുത്തൂർ എന്നീ പത്ത് പേരാണ് മൂന്നാം സമ്മാനത്തിന് അർഹരായത്. കൂടാതെ പി എൻ ജി കമ്പനി ഏർപ്പെടുത്തിയ നറുക്കെടുപ്പിൽ താനൂർ കുണ്ടുങ്ങൽ സ്വദേശി മുഹമ്മദ് അനസ് ഇരുപത്തയ്യായിരം രൂപയുടെ സൈക്കിളിന് അർഹനായി. തിരൂരിന് പുറമെ പുത്തനത്താണി എ കെ ഹൈപ്പർ മാർക്കറ്റിലും ലക്കി ഡ്രോ നറുക്കെടുപ്പ് ഈ ആഴ്ചയിൽ നടക്കും. വിജയികൾക്കുള്ള സമ്മാന വിതരണം ഓണത്തിന് മുന്നോടിയായി നടക്കുന്ന പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്യുമെന്ന് എ കെ മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു. നറുക്കെടുപ്പ് ചടങ്ങിൽ എ കെ ഇന്റർനാഷണൽ ഗ്രൂപ്പ് ഡയറക്ടർമാരായ പാറപ്പുറത്ത് അലി ഹാജി, മുഹമ്മദ് കുട്ടി ഹാജി, regional director Shuhaib Aslam P K, marketing manager Muhammad Sharif K M, floor and purchasing manager Shahad A, department buying manager Shabeeb, H R manager Shameer, മറ്റു മാനേജ്മെന്റ് പ്രതിനിധികൾ സംബന്ധിച്ചു. ഫൈസാൻ, മിസ്ഹബ് എന്നിവരാണ് നറുക്കെടുത്തത്.